Welcome back to shares and YouTube. So guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടുത്ത മിഷീനുമായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് RC റേസാണ്. സോ നമ്മൾ കൈയിട്ടാണ് കളിക്കുന്നത്. എന്താവുന്നൊരു പിടിയിൽ അധികം മീൻസ് നല്ല ഹാർഡ് ഏറിയ ഒരു മെഷീനാണ് ഈ കളിക്കുന്നത്. പക്ഷേ ഈ വളവൊക്കെ വളയ്ക്കാൻ നല്ല പാടാണ് ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ കൈയിട്ട് കളിക്കുന്നത്. ഓക്കെ, എക്സ്ട്രീം കാർ റേസിൻ്റെ വീഡിയോയും മൈൻക്രാഫ്റ്റിൻ്റെ വീഡിയോയും ഇനി എൻ്റെ ചാനലിൽ അപ്ലോഡ് ആവുന്നതാണ്. കമലയുടെ എപ്പിസോഡ് ഇനി നമ്മൾ ഇടുന്നതാണ്. ഇന്ന് അപ്ലോഡ് പറ്റുമെങ്കിൽ ഇന്ന് അപ്ലോഡ് ചെയ്യും. സോ ഓക്കെ, എനിക്ക് ഏറ്റവും കൂടുതൽ ടാസ്ക് ഏറിയത് ഈ രണ്ട് വളവാണ് ഗൈസ്. ഈ രണ്ട് വളവ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സീനില്ല, പിന്നെ ഞാൻ ജയിക്കും ഉറപ്പാണ്. ജലദോഷമാണ് ഗൈസ്, അതാണ് ജലദോഷം ആയതുകൊണ്ടാണ്. ജലദോഷം, ചുമ ചെറുതായിട്ടൊന്ന് ചുമ തുടക്കമാണെന്ന് തോന്നുന്നു. ഓ എൻ്റെ മോനെ, എൻ്റെ മോനെ, ഓ ഓക്കെ, ഇതുപോലെ ജസ്റ്റ് കളിച്ചു പോയാൽ മതി. പക്ഷെ അവന്മാർ ബാക്കിൽ നിന്ന് വന്ന് കയറുമെന്നൊരു ഡൗട്ട് കഴിച്ച ആ ഡൗട്ടോട് കൂടിയാണ് ഞാൻ പോകുന്നത്. എനിക്ക് ഭയങ്കര പേടിയാണ്. എന്ന് വെച്ചാൽ ഒരുത്തൻ കയറിയാൽ പിന്നെ നമുക്ക് പോവത്തില്ല. അതാണ് ഇതിലെ ടാസ്ക് എന്ന് പറയുന്നത്. കയറത്തില്ല, അതാണ് കയറാനെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒരു വളവ് വളയ്ക്കണമെന്ന് വിചാരിച്ചു. ആ വളവ് വളയ്ക്കുമ്പോഴത്തേക്കും അവന്മാർ ആ വളവ് വളയ്ക്കുമ്പോൾ നമ്മൾ ഓവർടേക്ക് ചെയ്ത് കയറിപ്പോകും. അതാണ് അവന്മാരെ കുഴപ്പം. സോ ഇതാണ് ഞാൻ പറഞ്ഞ വളവ്. ഇത് കണ്ടോ, ഈ വളവ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സീനില്ല. ഓക്കെ, ഇനി സീനില്ല, ഇനി ഞാൻ ജയിച്ചോളും. ഇനി ഞാൻ ജയിച്ചോളൂ എന്ന് പറഞ്ഞാൽ പോരല്ലോ, ജയിക്കണമല്ലോ, ജയിക്കണം, ജയിപ്പിക്കണം. സോ നമ്മൾ ടാസ്ക് കഴിയാറായി. ഓ എൻ്റെ മോനെ, വണ്ടി കയറേ. ഫസ്റ്റാണ് അവന്മാർ അവിടെ നിന്ന് വരണതേ ഉള്ളൂ. ഞാനാണ് ഫസ്റ്റ് നിൽക്കുന്നത്. ഈ റേസ് ഞാൻ തന്നെ ജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്. ഓ എൻ്റെ മോനെ ഗായ്സ്, നമ്മൾ മിഷൻ പാസ്ഡ് ആയിട്ടുണ്ട് ഗായ്സ്. സോ നമ്മൾ ഇന്നത്തെ മിഷൻ പാസ്ഡ് ആയിട്ടുണ്ട്. സോ എന്താ പറയുക, അടുത്ത വീട്ടിൽ കാണാതിരിക്കും. ബായ്.